Bigg Boss season സെവനിലെ episode twenty സിക്സിന്റെ live നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഇന്നലെ പ്രൊമോയിലൊക്കെ കണ്ടതാണ് ഒരു അതിഥി വരാൻ പോകുന്നത് നമ്മളുടെ ബിഗ് ബോസ് ഹൗസിലേക്ക്. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആണ്. നമ്മളെ welcome ചെയ്യുന്നതിന്റെ വീഡിയോസും ഒക്കെ പ്രൊമോയിൽ കണ്ടതാണ്. അപ്പം അതിന്റെ കമൻറ്റ് സെക്ഷൻ മൊത്തം നമ്മളുടെ നെവിൻ വരുന്നതാണോ വൈൽഡ് കാർഡാണോ എന്നൊക്കെ ഫുൾ ആൾക്കാരിങ്ങനെ ഡിസ്കഷൻ ആയിരുന്നു. കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു സ്പൈക്കുട്ടനാണ്, പിന്നെ ഫാമിലി മെമ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആക്ച്വലി വീട്ടിനകത്തുള്ള ആൾക്കാരും ഇതേപോലെ തന്നെ വൈൽഡ് കാർഡിനെയും പിന്നെ നെവിനെയും ഒക്കെ പ്രതീക്ഷിച്ച ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരെയും തേച്ചുകൊണ്ട് സ്പൈക്കുട്ടനാണ് ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത്. വൈൽഡ് കാർഡ് പ്രതീക്ഷിച്ച് ഗെയിം ചേഞ്ചർ ആക്കാന്നുള്ള പ്രതീക്ഷയൊക്കെ കുറേ പേർക്ക് ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിലത്തെ നമുക്കാണേലും ഒക്കെ. പക്ഷേ വൈൽഡ് കാർഡ് വരാൻ സമയമായിട്ടില്ല ഗൈസ്. അപ്പം ഇപ്പം ബിഗ് ബോസ് കാണാൻ തന്നെ ഒരു കളറായിട്ടുണ്ട്. എല്ലാവരും നല്ല നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളും മേക്കപ്പും പിന്നെ നല്ല ഹെയർ സ്റ്റൈലും എല്ലാവരും നല്ല ഹാപ്പിയുമാണ്. എല്ലാവർക്കും ഡ്രസ്സൊക്കെ കിട്ടിയുള്ള കോൺഫിഡൻസും അതൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. ആ ഒരു പഴയ ഒരു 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 എന്തോ ഒരു മാതിരിയുള്ളൊരു വൈബായിരുന്നല്ലോ, എല്ലാവരും സെയിം ഡ്രസ്സ്, നരച്ച ഡ്രസ്സും കാണാനൊക്കെ ഒരു സാധാരണ ഒരു ഇതുപോലെ ആയിട്ടൊക്കെ നമുക്കൊരു കാണാനൊരു സുഖമില്ലായ്മ ഉണ്ടല്ലോ, അതൊക്കെ മാറി ഇപ്പം എല്ലാവരും നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ആ ഒരു പഴയ ഒരു ബിഗ് ബോസ് വൈബ് തന്നെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. സോ നമ്മളിനിയിപ്പോൾ വൈൽഡ് കാർഡിനായിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം, ഈ ആഴ്ച എന്തായാലും വൈൽഡ് കാർഡ് വരുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ആഴ്ച അല്ലെങ്കിൽ ഈ വീക്കെൻഡ്. അല്ലാതെ ഇനിയും ഇപ്പം നീണ്ടു പോകാൻ ചാൻസ് ഇല്ല. ഓൾറെഡി ഇപ്പം മൂന്നാഴ്ച ആയല്ലോ. അപ്പോൾ ഇപ്പം ബിഗ് ബോസ് ഹൗസ് ചത്ത പോലെ പോവാണ്. വെറും കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അനു മാത്രമേ ഉള്ളൂ. അനു മാത്രമായി മാറിയിരിക്കുന്നു ബിഗ് ബോസ് കണ്ടന്റ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ ഒബ്വിയസ്ലി ഒരു ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡ് വരണം, കുറേ പുതിയ കണ്ടന്റ്സ് വരണം. നമ്മൾ ആര് സൈഡ് അവർ നിൽക്കുന്നു, ആരെ തേക്കുന്നു, മൊത്തത്തിൽ ആരെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡ് തന്നെ വരണം. അപ്പം ഇനിയും നമുക്ക് വൈൽഡ് കാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. So thank you.